നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്ത് ഒരു ബോംബ് പൊട്ടിയ പ്രതീതിയായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. കേസിൽ ദിലീപിൻ്റെ പങ്ക് വ്യക്തമായതിനെ തുടർന്ന് പരസ്യ നിലപാടെടുത്ത് മഞ്ജു വാര്യർ രംഗത്തെത്തി. പ്രതി എത്ര പ്രമുഖനായാലും അറസ്റ്റ് ചെയ്യുക തന്നെ വേണം എന്ന നിലപാടുയർത്തിയത് ആദ്യം മഞ്ജു വാര്യർ. എത്ര പ്രമുഖനായാലും അറസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ താൻ സമരം ചെയ്യുമെന്ന മഞ്ജു വാര്യരുടെ പ്രഖ്യാപനം. തൊട്ടു പിന്നാലെ സിനിമാ ലോകത്തെ ഒട്ടനവധി നടീനടന്മാർ മഞ്ജു വാര്യർക്ക് പിന്തുണയുമായി രംഗത്തെത്തി. നടൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ മഞ്ജു വാര്യർക്കൊപ്പം കട്ടയ്ക്ക് നിന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. Cinema മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന ആവശ്യവുമായി അവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചു. ഒടുവിൽ രാജ്യത്താദ്യമായി രൂപവൽക്കരിച്ച ഒരു കമ്മിറ്റി നിലവിൽ വന്നു. അതാണ് ജസ്റ്റിസ് Hema Committee. എല്ലാ സ്ത്രീകൾക്കും അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യാൻ ഒരു പ്രൊഫഷണൽ ഇടം സിനിമയിൽ ഉണ്ടാക്കിയെടുക്കുക, ഇതായിരുന്നു വനിതാ കൂട്ടായ്മയുടെ ലക്ഷ്യം. 2017-ലാണ് വനിതാ കൂട്ടായ്മ നിലവിൽ വന്നത്. കൊച്ചിയിൽ നടി ലൈംഗികാതിക്രമത്തിന് ഇരയായപ്പോഴാണ് അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ മലയാള സിനിമാ മേഖലയിൽ നിന്നുള്ള 18 സ്ത്രീകളുടെ കൂട്ടായ്മ പിറവിയെടുത്തത്. മഞ്ജു വാര്യർ, ബീന പോൾ, പാർവതി, മധു വിൻസെന്റ്, റിമ കല്ലിങ്കൽ, സജിത മഠത്തിൽ, രമ്യ നമ്പീശൻ, അഞ്ജലി മേനോൻ, രേവതി എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ രൂപവൽക്കരിച്ചത്. എന്നാൽ പിന്നീട് മഞ്ജു വാര്യർ ഈ കൂട്ടായ്മയിൽ നിന്നകന്നു. പിന്നീട് നടന്നത് സമാനതകളില്ലാത്ത ചതികളുടെ കഥകൾ. ഒപ്പം വനിതാ കൂട്ടായ്മയെ പിളർത്താൻ അമ്മ ശ്രമിച്ച ഏറ്റവും നെറുകെട്ട കളികൾ. നടൻ ദിലീപിനെ അമ്മയിലേക്ക് തിരികെ എടുക്കാൻ ഒരു തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെ പ്രതിഷേധവുമായി വനിതാ കൂട്ടായ്മ രംഗത്തെത്തി. അന്ന് ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞു, ഇനി ഒരു കാലത്തും താൻ സിനിമയിലേക്കില്ല, അത്രയേറെ തൻ്റെ മനസ്സ് വേദനിക്കപ്പെട്ടു. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് 3 പേർ അപ്പോൾ തന്നെ അമ്മയിൽ നിന്നുള്ള രാജിപ്രഖ്യാപനം നടത്തി. ദിലീപിനെ അമ്മയിലേക്ക് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചതിനെതിരെ വിമൺ ഇൻ സിനിമാ കളക്റ്റീവും ശക്തമായി പ്രതികരിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി മഞ്ജു വാര്യർ ആ തീരുമാനത്തിനൊപ്പം നിന്നില്ല. മഞ്ജു വാര്യർ അമ്മയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത് വിമൻ ഇൻ സിനിമാ കളക്റ്റീവിന് കിട്ടിയ ആദ്യ പ്രഹരം. തുടർന്ന് മഞ്ജു വാര്യർ WCCയിൽ നിന്ന് രാജിവെച്ചു എന്ന വാർത്തകൾ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു. എന്നാൽ പിന്നീട് ഇതുവരെ മഞ്ജു വനിതാ കൂട്ടായ്മയിലുണ്ടോ എന്ന തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ആക്രമിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഗീതു മോഹൻദാസും രമ്യ നമ്പീശനും റിമ കല്ലിങ്കലുമാണ് അന്ന് അമ്മയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞത്. അമ്മയിൽ നിന്ന് എന്തുകൊണ്ട് മഞ്ജു വാര്യർ രാജിവെച്ചില്ല എന്ന ചോദ്യം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദമായി വളർന്നു കത്തി. 4 നടിമാരുടെ രാജ്യപ്രഖ്യാപനം പുറത്തു വരുമ്പോൾ മഞ്ജു വാര്യർ അന്ന് കേരളത്തിലുണ്ടായില്ല. പിന്നീട് തിരിച്ച് മഞ്ജു വാര്യർ നാട്ടിലെത്തുന്നത് ഒടിയൻ സിനിമയിൽ അഭിനയിക്കാൻ.
നാല് നടിമാർ അമ്മയിൽ നിന്ന് രാജിവെച്ച് പിന്മാറിയതിന് തൊട്ടു പിന്നാലെ WCCയും അമ്മയും തമ്മിലുള്ള പോരുമുറുകി. ഇതിൽ മഞ്ജു വാര്യരുടെ നിലപാടെന്ത് എന്ന് അമ്മ നേതൃത്വം തന്നെ പരസ്യമായി ചോദിച്ചു. പിന്നീടുള്ള വനിതാ കൂട്ടായ്മ വേദികളിലൊന്നും മഞ്ജു വാര്യരെ കേരളം കണ്ടില്ല. WCCക്ക് അന്ന് മറുപടി നൽകിയത് നടൻ സിദ്ദിഖായിരുന്നു. മഞ്ജു വാര്യർ ഇപ്പോഴും അമ്മയുടെ സജീവ പ്രവർത്തകയും അമ്മയുടെ മെമ്പറുമാണ്. ഞങ്ങൾ മഞ്ജു വാര്യരുമായി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഒടിയൻ എന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നു. പുതിയ സിനിമകളിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. മഞ്ജു വാര്യരെ മുന്നിൽ നിർത്തിയായിരുന്നു WCCയുടെ തുടക്കം. എന്നാൽ പിന്നീട് മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് WCCയിൽ നിന്നകന്നത്? WCC അംഗങ്ങൾ ഇതിനെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചില്ല. മഞ്ജു വാര്യർ നിശബ്ദത പുലർത്തി. WCCക്ക് കിട്ടിയ ആദ്യ പ്രഹരവും ചതിയുമായിരുന്നു മഞ്ജു വാര്യരുടെ നിലപാട്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് സിനിമ മോഹവുമായി WCCയെ തേച്ച് അമ്മയിലേക്ക് മുങ്ങിയത് എന്ന ചോദ്യം അക്കാലത്ത് ശക്തമായി. മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മ അന്ന് തുടങ്ങിവെച്ച വലിയൊരു യുദ്ധം ഇപ്പോൾ Hema Committee റിപ്പോർട്ടിലൂടെ വിജയം കണ്ടിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തിറങ്ങുമ്പോൾ ഇരകൾക്കും അതിജീവിതമാർക്കുമൊക്കെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആസിഫ് അലി എന്ന നടൻ രംഗത്തെത്തി. എന്നാൽ വനിതാ കൂട്ടായ്മയുടെ പിറവിക്ക് തന്നെ കാരണമായ മഞ്ജു വാര്യർ എന്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു പരസ്യ നിലപാട് സ്വീകരിക്കുന്നില്ല? WCC അംഗങ്ങൾ Hema Committee റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് മഞ്ജു വാര്യർ നിശബ്ദത പാലിക്കുന്നു? എന്തുകൊണ്ട് കേരളത്തിലെ മഹാനടന്മാരും സൂപ്പർ നടന്മാരുമൊക്കെ തികഞ്ഞ നിശബ്ദത പുലർത്തുന്നു? എന്തെങ്കിലുമൊക്കെ സ്ത്രീ പീഡനങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രതികരണവുമായി ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലും എത്തുന്ന മെഗാസ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളുമൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ നിശബ്ദത പുലർത്തുന്നത്? ഏതെങ്കിലുമൊക്കെ ചൂണ്ടുവിരലുകൾ തങ്ങൾക്ക് നേരെ തിരിഞ്ഞു വരും എന്ന ഭയമാണോ ഇവർക്ക്? Hema Committee റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയും സിനിമയിലെ പുഴുക്കുത്തുകളെ കണ്ടുപിടിക്കാൻ കൂടുതൽ അന്വേഷണത്തിന് ആവശ്യപ്പെടുകയും ചെയ്യാത്തത് എന്തുകൊണ്ട്? Hema Committee റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ക്രിമിനലുകളാണ് എന്ന് Hema Committee റിപ്പോർട്ട് പറയുന്നു. ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന മൂന്നംഗങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിന്മേൽ കേരളത്തിലെ നടീനടന്മാർക്കുള്ള നിലപാടെന്ത്? ദേശീയ അവാർഡ് ലഭിച്ച ആട്ടമെന്ന സിനിമയിലെ കഥയ്ക്ക് തുല്യമാണ് ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ. നാടകസംഘത്തിൽ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു നടി, ആ നടി തന്റെ പീഡന വിവരം നാടകസംഘത്തോട് പറഞ്ഞപ്പോൾ അവസരങ്ങൾ നിഷേധിക്കപ്പെടും എന്ന പേടി മൂലം അവരൊക്കെ നടിക്കെതിരായി നിൽക്കുന്ന അവസ്ഥ.
സമാനമാണ് കേരളത്തിന്റെ സ്ഥിതിയും. മലയാള സിനിമയിൽ അവസരം വേണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നു സ്ത്രീകൾക്ക് മുന്നിൽ. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് 42ഓളം മൊഴികൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നിൽക്കുന്നു. ഈ മൊഴികൾ മിക്കവയും നിയമസാധുതയുള്ളവയാണ്. പോക്സോ കേസടക്കം സ്വീകരിക്കാവുന്നവ. മലയാളത്തിലെ പ്രമുഖ നടന്മാരടക്കം അഴിയെണ്ണുന്നവയാണ് മിക്ക മൊഴികളും. സിനിമാ മേഖലയിൽ അതിക്രമം കാണിക്കുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട് എന്ന് ഹേമ കമ്മിറ്റി തന്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിന് നടിമാരെയും പുതുമുഖങ്ങളായി സിനിമയിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളെയും ഉപയോഗപ്പെടുത്തുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ നിർബന്ധിക്കുന്നു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മുതൽ സിനിമയുടെ എല്ലാ തലങ്ങളിലുമുള്ളവർ സ്ത്രീകളെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു. മലയാള സിനിമ 15ഓളം പുരുഷ ഭീമന്മാരുടെ കൈകളിലാണ് എന്ന് പച്ചയ്ക്ക് റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടും അവരെ ചൂണ്ടുവിരലുയർത്തി ഒറ്റപ്പെടുത്താൻ എന്തുകൊണ്ട് സിനിമാ ലോകം തയ്യാറാകുന്നില്ല? ആഭ്യന്തര പരാതി പരിഹാര സമിതികളെ ഈ താരങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു. ഇരകളെ അവർ വീണ്ടും വീണ്ടും വേട്ടയാടുന്നു. അഭിനയത്തോട് അഭിനിവേശത്തോടെ സിനിമയിലേക്ക് കടന്നു വരുന്നവർ അതിക്രമങ്ങൾ നിശബ്ദരായി സഹിക്കുന്നു. അതിക്രമം നേരിട്ട നിരവധി നടികളുടെ അനുഭവങ്ങളാണ് Hema Committee റിപ്പോർട്ടിലുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ ദുരുപയോഗം ചെയ്യുന്നത് ഏറ്റവും മൃഗീയമായി. അവർക്ക് പണമില്ല. രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന ജോലി അവസാനിക്കുന്നത് 2 മണിക്ക്. മൂത്രമൊഴിക്കാൻ പോലും അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല. നടിമാരുടെ മുറിയിൽ ആർക്ക് വേണമെങ്കിലും ചെന്നിടിക്കാം. ആ മുറി തുറക്കപ്പെടും. ഷൂട്ടിംഗ് സെറ്റുകളിൽ എങ്ങനെയെങ്കിലും സുരക്ഷിതമായി കഴിയണമെങ്കിൽ കുടുംബത്തിലുള്ളവരെ സുരക്ഷയ്ക്കായി അവിടെ കൂട്ടിക്കൊണ്ടു ചെല്ലണം സ്ത്രീകൾക്ക്. ഇനി കുടുംബത്തിലുള്ള ചില അമ്മമാരുടെ സ്ഥിതികൾ അതിനേക്കാൾ ഭയാനകം. തങ്ങളുടെ മകളെ ഇത്തരം കാര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാനായി അവർ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. അവരുടെ സ്വപ്നങ്ങളിൽ മകൾ വലിയ നടിയായി മാറുമത്രേ. 300 പേജുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഇടിച്ചുകൂട്ടി ചുരുട്ടിക്കൂട്ടി പല പേജുകളും പിച്ചിച്ചീന്തി 233 പേജുകളിലാണ് പുറത്തു വന്നത്. എന്നിട്ടും ഭയപ്പെടുത്തുന്ന വിവരങ്ങൾ. WCCയുടെ സ്ഥാപക അംഗമായ ഒരു നടിക്ക് മാത്രമാണ് പിന്നീട് അവസരങ്ങൾ ലഭിച്ചത് എന്ന് Hema Committee റിപ്പോർട്ടിൽ അക്കമിട്ട് പറയുന്നു. മഞ്ജു വാര്യർ എന്ന നടിക്ക് തന്നെയാണ് പിന്നീട് അവസരങ്ങൾ കിട്ടിയത്. മറ്റ് WCC മെമ്പർമാരെ കൃത്യമായി മലയാള സിനിമ ആട്ടിയോടിച്ചു. പാർവതി തെരുവോത്തിനെ പോലെയുള്ള കഴിവുറ്റ നടികൾ മറ്റ് സിനിമകളിലേക്ക് ചേക്കേറി. അവർ തെലുങ്കിലും തമിഴിലുമൊക്കെ തങ്ങളുടെ അഭിനയം തുടർന്നു. എന്നാൽ റിമ കല്ലിങ്കലിനെ തികച്ചും ഒറ്റപ്പെടുത്തി. അതിജീവിതയ്ക്കൊപ്പം കൃത്യമായ നിലപാടെടുത്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയെ പിന്നീട് 5 വർഷത്തേക്ക് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി. ഈ കഥകൾ ഭാഗ്യലക്ഷ്മി തന്നെ ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ വ്യക്തമാക്കിയതാണ്.
WCCയുടെ സ്ഥാപക അംഗമായ ഒരു നടി പിന്നീട് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ വന്ന് വിചിത്രമായ മൊഴി നൽകി എന്ന് കൃത്യമായി Hema Committee പറയുന്നു. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായിട്ടില്ല എന്ന വിചിത്രമായ വാദമാണ് ഇവർ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നിരത്തിയത്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്ന് Hema Committee എടുത്തു പറയുന്നു. അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുത് എന്ന ആഗ്രഹവും സ്വാർത്ഥ താല്പര്യവും മാത്രമാണ് ആ നടിയെ നയിക്കുന്നത്. അവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ല എന്ന് എടുത്തു പറയുകയാണ് Hema Committee report. Hema Committee ഉദ്ദേശിച്ച ആ നടി മഞ്ജു വാര്യർ തന്നെയാണോ എന്ന് വ്യക്തമാക്കേണ്ടത് WCCയിലെ മറ്റംഗങ്ങളാണ്. മലയാള സിനിമയിൽ നിരോധനം നടക്കുന്നു എന്ന് റിപ്പോർട്ട് ശരിവെക്കുന്നു. ബാനിൻ സിനിമ എന്ന തലക്കെട്ടിൽ സിനിമയിലെ ശക്തമായ ലോബികളെക്കുറിച്ചും സിനിമയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ Hema Committee വിശദീകരിക്കുന്നുണ്ട്. ബാനിൻ സിനിമ ഭയപ്പെട്ടാണോ ഈ നടി സ്വന്തം വനിതാ കൂട്ടായ്മയെ പോലും ഒറ്റുകൊടുത്തത്? സിനിമയിൽ അവസരം നിഷേധിക്കുന്നതിനൊപ്പം ഒരു പ്രമുഖ നടൻ നയിക്കുന്ന മാഫിയ സംഘവും 15 അംഗ പവർ ഗ്രൂപ്പും. ഒരുപക്ഷെ ഒരിക്കൽ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ദിലീപ് ഒതുക്കപ്പെട്ടതിന് ശേഷം പുതിയ പവർ ഗ്രൂപ്പ് ഉടലെടുത്തതാവാം. അവരുടെ കൈകളിലേക്ക് ഇത്തരം അധികാരങ്ങൾ ചെന്നു വീണതാകാം. സിനിമയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് കൊണ്ട് പവർ ഗ്രൂപ്പിലുള്ളവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ സിനിമയിലെ സ്ത്രീക്കോ പുരുഷനോ പോലും ധൈര്യമില്ല എന്നാണ് Hema Committee പറയുന്നത്. സിനിമയിലെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് കൃത്യമായി Hema Committee വിവരിക്കുന്നുണ്ട്. വേട്ടക്കാരായി മലയാള സിനിമയിലെ ഉന്നതർ തന്നെ നിലകൊള്ളുമ്പോൾ, WCCയിലെ സ്ഥാപക അംഗം പോലും കാലുവാരുമ്പോൾ എവിടെയാണ് പാവപ്പെട്ട ഇരകൾക്ക് നീതി ലഭിക്കുന്നത്? ഈ ചോദ്യം സമൂഹ മാധ്യമങ്ങളിലല്ല, കേരള മനസ്സാക്ഷിയിൽ ഇപ്പോൾ ശക്തമാകുന്നു. ഇരയാക്കപ്പെട്ടവരുടെ മൊഴികൾ ഞെട്ടിക്കുന്നതാണ് എന്ന് Hema Committee എടുത്തു പറഞ്ഞിട്ടും സർക്കാർ പുലർത്തിയ നിസ്സംഗത. 4.5 വർഷം എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഇരുളിൽ ഒളിപ്പിച്ചു വെച്ചു? ആരെ സംരക്ഷിക്കുകയായിരുന്നു ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം? എന്നിട്ടും ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ പരസ്യമായി പരിഹസിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. മലയാള സിനിമയിലെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളെക്കുറിച്ചും അവിടെ നടക്കുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ചും ഇത്ര വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് നിയമപരമായ നടപടികൾ ഈ ഭരണകൂടം സ്വീകരിക്കുന്നില്ല? കോടതി ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കും എന്ന പ്രതീക്ഷ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇവിടെ മലയാള സിനിമയിൽ ഇത്തരമൊരു ഉണർവുണ്ടാക്കിയ, മാറ്റത്തിൻ്റെ ധ്വനിയുണ്ടാക്കിയ ആ വനിതാ കൂട്ടായ്മയെ നമ്മൾ അനുമോദിക്കണം. വനിതാ കൂട്ടായ്മയെ ചതിക്കാനൊരുങ്ങിയവരെ ഈ സിനിമാ ലോകത്ത് നിന്ന് ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. കാരണം അവർ അവസരങ്ങൾക്ക് വേണ്ടി സ്വന്തം കൂട്ടായ്മയെ തന്നെ ഒറ്റുകൊടുത്തിരിക്കുന്നു. നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. 2019 ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ പുറത്തുവിടാത്തതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നതും. തങ്ങളുടെ യുദ്ധം വിജയം കണ്ടു എന്ന് WCC പ്രഖ്യാപിക്കുമ്പോഴും എന്തുകൊണ്ടാണ് 4.5 വർഷം ഈ റിപ്പോർട്ട് ആരുടെയും മുന്നിൽപ്പെടാതെ അടയിരുന്നത് എന്നതിന് ഉത്തരം തേടേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.